ഹായ് കൂട്ടുകാരെ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവരും സുഖമായിരിക്കണല്ലോ അല്ലേ? നമ്മുടെ നാട്ടിലേറെ ദുഃഖകരമായ സംഭവങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ അതിദാരുണമായി മരണപ്പെട്ടു. TV തുറന്നാൽ എന്നും നമുക്ക് ദുഃഖകരമായ വാർത്തകളാണ് കാണാൻ കഴിയുന്നത്. പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുക, വൃദ്ധരായ മാതാപിതാക്കളെ തീ വെച്ച് കൊല്ലുക, അതിനോടകം എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ. അപ്പം നമ്മുടെ നാട് എങ്ങോട്ടാണോ പോകുന്നത്? നമ്മളൊരു കവറൊക്കെ എടുത്തിട്ട് രണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് അതിന്റെ സെൻറ്റർ കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കവറെടുത്തിട്ട് നാലഞ്ച് കവറൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതെന്തിനാണെന്നല്ലേ? അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് നമ്മുടെ പച്ചക്കറി കണ്ടത്തിലോട്ട് പോകാവേ. കണ്ടോ, നമ്മുടെ പടവലങ്ങ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം പടവലങ്ങ ഇട്ട് കൊടുക്കാനാട്ടോ ഈ കവറ്. നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ ചുവട് പടവലയൊക്കെ നടുമ്പോൾ അതിനിങ്ങനെ കവറൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാനൊക്കെ പറ്റും അല്ലേ? ഒരുപാട് കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതൊന്നും നടക്കില്ല. എന്നാലും കീടനാശിനി ഒന്നും ഉപയോഗിക്കാതെ നമുക്ക് സ്വന്തമായി നമ്മുടെ ആവശ്യത്തിനുള്ള പടവലങ്ങയും പാവയ്ക്കൊക്കെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഉപയോഗിച്ചതിന് ശേഷം ഈ കവറൊക്കെ നമ്മൾ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറുന്നതായിരിക്കും. കണ്ടോ, നമ്മുടെ കോളിഫ്ലവറൊക്കെ പറിക്കാറായിട്ടുണ്ട്, ബീൻസ് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള കാഴ്ചകളുമായി ഉടനെ വരാം കേട്ടോ.